ഹലോ, ഇത് നമ്മളെ പുതിയ ചാനലാണ് കേട്ടോ. എല്ലാവരും കാണുക. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? നേരം വെളുത്ത് ഇതാ നാസ്മോന് മദ്രസയിലേക്ക് പോകാൻ വേണ്ടി നീറ്റിക്കുകയാണ്. അവന് നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
മുസല്ലൊക്കെ നല്ലപോലെ വൃത്തിയിൽ മടക്കി വെക്ക്. പോയിക്കോളിട്ടാ. ബാഗൊക്കെ എടുത്തിട്ടാ.
ആ ഫോണില് കുറച്ച് നേരത്തെ പൂർത്തിയാക്കാൻ മെഹർബാനായിട്ട്.
ആ സാരമില്ല.
നാസുദാ മദ്രസയിൽ പോകാൻ വേണ്ടി അവന് ഉപ്പാനായിട്ട് അതാ പോണ്, മദ്രസയിലേക്ക് പോവുകയാണ് അവൻ.
അല്ല, എൻ്റെ മദ്രസയിലത്തെ പാട്ട് പഠിച്ചേ? അങ്ങനെ പാട്ട് പഠിച്ചോളി. അവസ്ഥ ചെല്ലിക്കും ചിലപ്പോൾ വരും.
അങ്ങനെ നാസ്മോനൊക്കെ മദ്രസയിൽ പോയി. ഞാനിതാ മുറ്റടിച്ച് വരാൻ ഇറങ്ങിയിരിക്കുകയാണ്. മുറ്റടിച്ച് വരുന്നുണ്ട്, നല്ല കരടുണ്ട് മുറ്റത്ത്.
എൻ്റെ കഴിഞ്ഞില്ലേ?
അങ്ങനെ അടുക്കളയിൽ കയറിയിരിക്കണ്. ഉമ്മ അടുക്കളയിലുണ്ടായിരുന്നു. ഉമ്മക്ക് നല്ല പണിയാണ്, ദോശ ഉണ്ടാക്കലും ചായ ഉണ്ടാക്കലൊക്കെ ഉമ്മാൻ്റെ ഡ്യൂട്ടിയായിരുന്നു ഇന്ന്. അങ്ങനെ നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണ് തോന്നുന്നുണ്ട്. കുറേ തിരുമ്പാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ തിരുമ്പാൻ ഇറങ്ങിയിരിക്കുകയാണ്. മോളെ തലയിൽ ഇതാ എണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവളപ്പം എണ്ണ ഇട്ട് കൊടുക്കുകയാണ്. അവൾ കുളിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ തിരുമ്പി വന്ന് നോക്കുമ്പോഴും ഉമ്മാൻ്റെ ദോശ തൊടൽ കഴിഞ്ഞിട്ടില്ല. അമ്മാൻ്റെ സ്പെഷ്യൽ ദോശയാണിന്ന് കഴിഞ്ഞിട്ടില്ല. അമ്മ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോള് ദോശക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഇരിക്കണുണ്ട്. വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഇരിക്കണുണ്ട്. അവൾക്കൊന്നും സ്കൂളില്ലാത്ത കാരണം നേരത്തെ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോഴേക്കും മോനിതാ എണീറ്റ് വന്ന്, അവന് ക്ലാസ്സില്ലാത്ത കാരണം അവരിന്ന് 8:30 9 മണിയൊക്കെ കഴിക്കണം എണീക്കുമ്പോൾ. അപ്പോഴേക്കും മോളിതാ അടിച്ചോരി തുടക്കണ ഡ്യൂട്ടിയായിരുന്നു. അവളുടെ ഡ്യൂട്ടിയാണ്. ക്ലാസ്സില്ലാത്ത കാരണം ഞാൻ ഇവിടെ മീൻ നന്നാക്കുകയാണ്. ഇന്ന് മീൻ അയിലയാണ് മീൻ കിട്ടിയത്. ഒരു പൂച്ച എന്നും മീൻ നന്നാക്കുമ്പോൾ അവിടെ വന്നിരിക്കും. ആ പൂച്ചക്കൊരു മീനിൻ്റെ തല കിട്ടിയേ പൂച്ച പോവുള്ളൂ. ഈ പൂച്ച രാത്രിയിലും വരലുണ്ട് കേട്ടോ. പൂച്ച രാത്രി വന്ന് ഞങ്ങൾ ചോറും മീനൊക്കെ വെച്ച് കൊടുക്കലുണ്ട്. അത് മൂപ്പര് സാപ്പിട്ടിട്ട് പോവും. അത് സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ മീൻ നന്നാക്കി വരുമ്പോഴേക്കും മോളെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവൾ തുടച്ച് അവൾ കുളിക്കാനുള്ള പരിപാടിയിലാണ്. ധൃതി പിടിച്ചിട്ടുള്ള തുടപ്പാണ് അവളെ. അങ്ങനെ അതാ ചോറ് ഒക്കെ വേവാറായി, അടുപ്പത്ത് വേവാറായിട്ട് ഇരിക്കണുണ്ട്. ചോറൊക്കെ ആകുമ്പോഴേക്കും ഇതാ മോന് മദ്രസ ഇട്ടിട്ട് വന്ന്, അവനിന്ന് ഞായറാഴ്ച ആയ കാരണം അവനക്കിന്ന് കുറേ സമയം മദ്രസ ഉണ്ടായിരുന്നു. അവൻ മദ്രസ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മോന് മദ്രസ ഇട്ട് വരുന്നുണ്ട്. അവനക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ അതവിടെ എടുത്ത് കൊടുത്ത് വെച്ചിട്ട് ഞാൻ തിരുമ്പി കുളിക്കാൻ നിൽക്കുകയാണ്. ഇനി അവന് കുളിക്കാൻ പോയി. അവൻ അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് കിടന്ന് നേരെ ഇന്നലെ കൊടുന്ന ബേക്കറി ഉണ്ടായിരുന്നു, അത് ഞാൻ പാത്രത്തിലിടുകയാണ്. എന്നിട്ട് വേണം ഭക്ഷണം വിളമ്പി കൊടുക്കാൻ. മോളവിടെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കാനുള്ള പരിപാടിയിൽ പാത്രങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ചും കൊണ്ട് ഇരിക്കുകയാണ്. ഇന്നാളിവിടെ വീട്ടിൽ വലിയൊരു പപ്പടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മസാല പപ്പടം ഇട്ടാൽ നല്ല ടേസ്റ്റായിരുന്നു ആ പപ്പടം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ പപ്പടം. ഇപ്പം എവിടെ കിട്ടുകയെന്ന് അറിയില്ല, അത് ഞങ്ങൾ കുറേ നോക്കി നോക്കി എവിടെയാണ് അവ കിട്ടുക. അത് പൊരിച്ചാൽ തന്നെ വലിയ പപ്പടമാവും. കുട്ടികൾക്കൊക്കെ പപ്പടം നല്ല ഇഷ്ടമാണ്, അവർക്ക് പപ്പടം വേണം ഭക്ഷണം കഴിക്കുമ്പോൾ. അങ്ങനെ മക്കൾ ഇവിടെ ഇരുന്ന് TV കാണാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്ത്. കറി വിളമ്പിയിട്ട് അപ്പോൾ കറിയിൽ ഉപ്പില്ലയെന്ന് പറഞ്ഞ് അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി. ഉപ്പൊക്കെ ഇട്ട് കുറച്ച് ഉപ്പേ ഇടാറുള്ളൂ കേട്ടോ, പിന്നെ ആവശ്യത്തിന് ഇടലാണ്. കുറേശ്ശെ ഉപ്പ് ഇടലാണ് നല്ലത്, നമ്മുടെ ശരീരത്തിനൊക്കെ ദോഷം ചെയ്യണമല്ലോ ഉപ്പ്. കുറേശ്ശെ ഉപ്പ് ഇടുക. അങ്ങനെ ഗ്ലാസ്സൊക്കെ കഴുകിയിട്ടിതാ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചൂടുവെള്ളം എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം കൊണ്ടുകൊടുക്കുന്നുണ്ട്. ആ ചൂടുവെള്ളം കുടിക്കണതാണ് നല്ലത് എല്ലാവർക്കും. പച്ചവെള്ളത്തിനേക്കാളും നല്ല ചൂടുവെള്ളം. ഏത് ചൂട്ടത്തും ഒരു ചൂടുവെള്ളം തന്നെ കൊടുക്കാറ് കുട്ടികൾക്ക്. അങ്ങനെ ഇതെല്ലതും കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ്, അങ്ങനെ മക്കളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കിടന്നുറങ്ങി. കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങി നീറ്റ് 4 മണിക്ക് നീറ്റ് ചായ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോഴാണ് ചായക്ക് ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് ബർഗറാണ് ചായക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ബർഗർ പൊരിച്ചെടുക്കുകയാണ്. ബർഗർ പല ഐറ്റംസും ഉണ്ട്, പോപ്കോൺ, നട്ട്സ് അങ്ങനെ ഒക്കെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഇതാ ഫ്രഞ്ച് ഫ്രൈ പൊരിക്കുകയുണ്ട്. അത് കാക്കയാണ് പൊരിക്കണത്. പിന്നെ അതിലേക്കുള്ളതൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ഞങ്ങളിതിലേക്ക് സ്പെഷ്യലായിട്ട് ഇതിലേക്ക് ഒരു ഗാർലിക് അടിക്കുന്നുണ്ട്. ഗാർലിക് എന്ന് പറഞ്ഞാൽ മയോനിസ് അടിക്കുന്നുണ്ട്. അത് ഞങ്ങളിതിൽ പറയുന്നുണ്ട്. ഓയിലില്ലാത്ത മയോനിസാണ് അടിക്കണത്. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈ ഒക്കെ പൊരിച്ച് കഴിഞ്ഞ് അതിലേക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് അത് മിക്സ് ചെയ്ത് അങ്ങനെ ബർഗറിക്കുള്ള തക്കാളിയും കക്കരിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഓയിലില്ലാതെ മയോനിസ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. മയോനിസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ 3 മുട്ടയാണ് മയോനിസിനായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. അങ്ങനെ മുട്ട മിക്സിയിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. അതിൽ വെളുത്തുള്ളിയും 2-3 ഇല്ലി വെളുത്തുള്ളിയും വെള്ളവും ചേർത്തിട്ട്, വെള്ളം കൂടിപ്പോവരുത്, ആവശ്യത്തിന് ചേർക്കാവുള്ളൂ. മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വിനാഗിരി ഉപ്പും ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹെൽത്തി മയോനിസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മയോനിസ് റെഡിയായി. ഇനി നമുക്ക് ബർഗർ സെറ്റ് ചെയ്യാൻ നോക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ബർഗർ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ബ്രെഡ് സാൻഡ്വിച്ചും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ബർഗറും സാൻഡ്വിച്ചൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട് എല്ലാവരും നല്ല കഴിച്ച്. അങ്ങനെ മഗ്‌രിബൊക്കെ ബാങ്ക് കൊടുത്ത് ഞാൻ നിസ്കരിച്ച് മോനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇരിക്കുകയാണ്. മോളവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. മറ്റേ വലിയ മോൻ അവിടെ ഇരുന്നിട്ട് അവന് പഠിക്കുന്നുണ്ട്. ഇനി ആർക്കും പിന്നെ ഭക്ഷണമൊന്നും വേണ്ടാതെ പറഞ്ഞിട്ട് എല്ലാവരും കിടന്നിക്കണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരാം.